സാറേ, ഈ മുതിർന്ന സി പി എം നേതാവായ ജി സുധാകരൻ മുൻ മന്ത്രിയാണ്. അദ്ദേഹം പല വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ പുതിയൊരു പരാമർശം ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ തന്നെ ഇടപെട്ടു എന്നുള്ള, കെ കെ ചെല്ലപ്പൻ എന്നൊരു സഖാവ് ഇടപെട്ടു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് സാറിന് അതേക്കുറിച്ച് പറയാനുള്ളത്?
അല്ല സുമേഷ്, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ജി സുധാകരൻ നടത്തുന്ന പരാമർശങ്ങൾ ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് സുധാകരൻ ആദ്യമായൊരു പ്രസ്താവന, അതോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാണ്ട് ആ സമയത്താണ്. ആ സമയത്ത് വലിയൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്, ആലപ്പുഴ സി പി എം രാഷ്ട്രീയത്തിൽ ക്രിമിനൽ വൽക്കരണം ഭയങ്കരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊളിറ്റിക്കൽ ക്രിമിനൽസ് സി പി എമ്മിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അത് പിന്നീട് തെളിഞ്ഞല്ലോ.
ആ അതെ, അത് പിന്നെ അപ്പം അപ്പം അങ്ങനെ ഒരു വലിയ പ്രസ്താവന അക്കാലത്ത് തന്നെ അദ്ദേഹം നടത്തിയതാണ്. നമുക്കറിയാം, അത് ആലപ്പുഴ പാർട്ടിയിൽ ജി സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ അധികാര സ്ഥാപനം തുറന്ന് പിന്നെ വന്നതിൻ്റെ ഭാഗമായി അതിലുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുകയും ശരിക്കും സജി ചെറിയാനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്നുള്ള വാക്ക് തന്നെ ജി സുധാ ഉന്നയിച്ചത് എന്നുള്ളത് നമുക്കറിയാം.
അന്ന് ജി സുധാകരൻ ഉന്നയിച്ചത്.
അതിനെ തുടർന്ന് സുധാകരൻ പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും പുതിയതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ സംഭവം. ഏതാണ്ട് എട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇത് ഇതിനേക്കാൾ രൂക്ഷമായ ഒരു പ്രതികരണം, അതായത് സി പി എമ്മിൻ്റെ വോട്ടിൻ്റെ ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടും സി പി എംകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കില്ല എന്നുള്ളതും
ആ പാർട്ടി ജയിക്കില്ല. അതിലുപരി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് വിനയം വേണം, പാർട്ടി നേതാക്കൾക്ക് വിനയം വേണം. കുറച്ചു പേർ കൂടി നിന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പാർട്ടിയാകില്ല എന്നൊരു പരാമർശം അദ്ദേഹം ചിലരെ ലക്ഷ്യമാക്കി.
ആ ആ അപ്പം അതിലൂടെയൊക്കെ നമ്മൾ കാണേണ്ടത് ജി സുധാകരൻ എന്ന് പറഞ്ഞ സി പി എമ്മിൽ ഇന്ന് ഏറ്റവും മുതിർന്ന ഒരു നേതാവ്.
അതാരാണെന്നുള്ള കാര്യം സാറിനും അറിയാം.
ജി സുധാകരനെ കുറിച്ച് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാതെ നിവൃത്തിയില്ല. ജി സുധാകരൻ രണ്ടു പ്രാവശ്യം മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ആറിലും മന്ത്രിയായിരുന്നു, രണ്ടായിരത്തി പതിനാറിലും മന്ത്രിയായിരുന്നു.
രണ്ടായിരത്തി പതിനാറില് പതിനാറിൽ മന്ത്രിയായിരുന്നു
ഈ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാറിലും പത്ത് വർഷം മന്ത്രിയായിരുന്നപ്പോൾ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയനാവാത്ത ഒരു മന്ത്രിയാണ് ജി സുധാകരൻ.
ജി സുധാകരൻ.
ജി സുധാകരൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളെന്ന് പറഞ്ഞാൽ ഏതാണ്?
പൊതുമരാമത്ത്
ഏറ്റവും കൂടുതൽ അഴിമതി സാധ്യതയുള്ള, ഇപ്പോഴും പിണറായി വിജയൻ്റെ മരുമകൻ നേതൃത്വം നൽകുമ്പോഴും അഴി അഴിമതിയുടെ ചെളിക്കുണ്ടിൽ കിടക്കുന്നൊരു വകുപ്പാണ് പൊതുമരാമത്ത് വകുപ്പ്.
സാധ്യതയുള്ള ആ പൊതുമരാമത്ത്
ആ പൊതുമരാമത്ത് വകുപ്പിനെ കുറിച്ചിട്ട് ഒരു തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയനാവാതെ പത്ത് വർഷക്കാലം, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറിൽ അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രിയോ എന്തൊക്കെയായിരുന്നു എനിക്ക്, അല്ല സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു, സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു.
അച്യുതാനന്ദ മന്ത്രിസഭയിൽ
ആ അപ്പോൾ ഈ പത്ത് വർഷക്കാലവും ഒരു തരത്തിലുള്ള പിന്നെ അഴിമതി ആരോപണങ്ങൾക്കും വിധേയനാവാതെ വളരെ സുതാര്യമായി അഴിമതി സാധ്യതയുള്ള വകുപ്പുകൾ പോലും പത്ത് വർഷം കൈകാര്യം ചെയ്ത ആളാണ് ജി സുധാകരൻ.
ജി സുധാകരൻ.
ഇന്ന് കേരളത്തിലെ പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവും ജി സുധാകരൻ. ആ ജി സുധാകരൻ ഇന്നത്തെ ആലപ്പുഴ പാർട്ടിയിലെ അവസ്ഥ എന്താ?
ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ആ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കേട്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഏതോ ഒരു ബ്രാഞ്ചിലെ മെമ്പറാണ്. ആ ബ്രാഞ്ചിലെ മെമ്പർ ആയിരുന്ന ആളുടെ അധികാര, ആ ബ്രാഞ്ചിൻ്റെ അധികാര പരിധിയിൽ ഒരു യോഗം നടന്നിട്ട് പോലും അവിടെ ജി സുധാകരനെ ക്ഷണിച്ചില്ല.
അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നവകേരള സദസ്സ് അവിടെ വന്നപ്പോഴും അദ്ദേഹത്തെ ക്ഷണിച്ചില്ല.
അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടില്ല
അദ്ദേഹം തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കിയപ്പോഴും അദ്ദേഹത്തെ ക്ഷണിച്ചില്ല.
ക്ഷണിച്ചിട്ടില്ല
അപ്പോൾ ആ നിലയിൽ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ജി സുധാകരനെ ഏറ്റവും നികൃഷ്ടവും നീചമായിട്ടുള്ള നിലയിൽ സി പി എം ഒതുക്കി ഒതുക്കിയിരിക്കുകയാണ്.
ഒതുക്കിക്കളയുകയാണ് ഒതുക്കിക്കളയാണ് പാർട്ടി. ആ
പക്ഷേ എനിക്കതിനകത്ത് പറയാനുള്ളത് ഈ ഒതുക്കലിൻ്റെ ഒന്നും പ്രതിഫലനമല്ല ജി സുധാകരൻ്റെ ഈ പ്രതികരണങ്ങൾ എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒതുക്കിയിരിക്കുന്നതിൻ്റെ അമർഷം പ്രകടിപ്പി പ്രകടിപ്പിക്കുകയാണ് ജി സുധാകരൻ എന്നുള്ളൊരു പിന്നെ പ്രചരണം ചില കേന്ദ്രങ്ങളും ചില പത്രങ്ങളും കൂടെ ചേർന്ന് നടത്തുന്നുണ്ട്.
ഒരു അമർഷമല്ല അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്,
എനിക്ക് പറയാനുള്ളത് അതല്ല സുധാകരൻ്റെ ഇപ്പോഴത്തെ പ്രതികരണത്തിൻ്റെ കാരണം അതല്ല എന്നും സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത ജീർണതകളോടുള്ള അമർഷമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നതെന്നും സി പി എമ്മിനകത്ത് പിണറായിയുടെ ഏകഛത്രാധിപത്യത്തിനും ഏകാധിപത്യത്തിനുമെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത ഈ പറഞ്ഞതുപോലെ ഒരു ചേണിങ്ങിൻ്റെ പ്രതിഫലനമാണ്
അമർഷമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. സുധാകരനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ഇപ്പോഴല്ല പലപ്പോഴായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നത് നിരന്തരം സുധാകരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അതിലെ ഇപ്പം ഞാൻ പറയാം, ഇപ്പം സംസ്ഥാന തലത്തിൽ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കറിയാം, പാർട്ടി ഇതിൽ എന്ത് തീരുമാനങ്ങൾ എടുത്താലും ആ തീരുമാനങ്ങൾ അന്തിമമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടാണ് എടുക്കാറ്. അതിപ്പോൾ പിണറായി വിജയൻ എടുക്കുന്ന തീരുമാനമാണെങ്കിൽ പോലും അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആലോചിച്ച് വരുത്തിയതാണ് എന്ന് തോന്നൽ വരുത്തുന്നതിന് വേണ്ടിയെങ്കിലും സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നതമായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള നയരൂപീകരണ സമിതി സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനവും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് എടുക്കാതെ വന്നിട്ടില്ല. അത് ചെറുപക്ഷേ പല നേതാക്കന്മാരുടെ തീരുമാനങ്ങളാണെങ്കിൽ പോലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടേ വരും.
ചർച്ച ചർച്ചയ്ക്ക് വരാറില്ല.
പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി സുമേഷ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്തവണ വി എൻ അതായത് വി എൻ വാസവന് സഹകരണ വകുപ്പ് കൊടുത്ത തീരുമാനം ഒരുപക്ഷെ കേരളത്തിൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിലാദ്യമായി സെക്രട്ടേറിയറ്റ് പോലും ചർച്ച ചെയ്യാതെയാണ് എടുത്തത് എന്നാണ് പാർട്ടിക്കകത്തുനിന്ന് എനിക്ക് കിട്ടുന്ന വിവരം.
അതായത് ഒരു ഏകാധിപത്യ തീരുമാനം.
ആ അതായത് പ്രത്യേകിച്ചും പാർട്ടിയുടെ മന്ത്രിമാരാരാണ്, അവരുടെ വകുപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയിൽ റിപ്പോർട്ടും കൂടെ ചെയ്തിട്ടാണ് അത് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇവിടെ ഇത്തവണ വി എൻ വാസവന് പിന്നെ തുറമുഖ വകുപ്പ് കൊടുത്തപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും ചർച്ച ചെയ്യാതെ, കാരണം തുറമുഖം എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു വകുപ്പാണ്. ആ വകുപ്പ് സ്വാഭാവികമായും പ്രത്യേകിച്ച് ഇപ്പോൾ തുറമുഖ നിർമ്മാണമൊക്കെ തീർന്നു വരുന്ന, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണമൊക്കെ തീർന്നു വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കണമെങ്കിൽ സ്വാഭാവികമായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദമായി ചർച്ച ചെയ്ത് ഇങ്ങനെ നമ്മളൊരു വകുപ്പ് എടുക്കാൻ പോവുകയാണ്, അതേത് മന്ത്രിക്കാണ് കൊടുക്കേണ്ടത്, അയാളുടെ അനുഭവ സമ്പത്ത് എന്താണ്? ഇപ്പോൾ വി എൻ വാസവനെ സംബന്ധിച്ചിടത്തോളം വി എൻ വാസവനൊരു അനുഭവ സമ്പത്തുമില്ല.
ഒരു അനുഭവ സമ്പത്തുമില്ലാത്തൊരു വ്യക്തിയാണ്.
പിണറായി വിജയൻ്റെ കാൽ കീഴിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയിലും പിണറായി വിജയൻ ദൈവം തന്ന വരദാനമാണ് എന്ന് പറഞ്ഞ ഒരാളെന്നുള്ള നിലയിലും ഈ പുറഞ്ചൊറിയൽ മാത്രമാണ് അയാളുടെ ഒരു എക്സ്പീരിയൻസ്, യോഗ്യത.
യോഗ്യത യോഗ്യത
ആ യോഗ്യതയുള്ള ഒരാൾക്ക് ഇതെടുത്ത് കൊടുക്കുകയാണ്. മനസ്സിലായി? സ്വാഭാവികമായത് കൊടുക്കുമ്പോൾ അത് സംബന്ധിച്ച് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല, സെക്രട്ടേറിയറ്റിൽ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. അത് സംബന്ധിച്ച് സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരുടെ ഇടയിൽ തന്നെ വലിയ തോതിലുള്ള അസംതൃപ്തി, അസ്വസ്ഥത, ആശങ്ക ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് വിവരം കിട്ടുന്ന വിവരം. ഇതിൻ്റെയൊക്കെ തന്നെ ഒരു ബഹിർസ്ഫുരണം എന്നുള്ള നിലയിൽ വേണം ജി സുധാകരൻ്റെ ഈ ഈ പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പ്രതികരണം കാണുന്നത്.
ഈ ഒരു പരാമർശത്തെ കാണാനായിട്ട്
ഇപ്പോൾ പുതുതായിട്ട് എന്താണ് ജി സുധാകരൻ പറഞ്ഞിട്ടുള്ളത്? രണ്ടായിരത്തി ഒന്നിൽ തന്നെ കാലുവാരി എന്നാണ്. ഏഹ് കാലുവാരിൽ ഒരു കലയായി കൊണ്ടു നടക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏഹ് രണ്ടായിരത്തി ഒന്നിൽ കാലുവാരി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഇരുപത്തിരണ്ട് അതെ അതെ അതെ
ഏഹ് ഇനി നമുക്കറിയാം സി പി എമ്മിനകത്ത് കാലുവാരിൽ കലയായിട്ട് കൊണ്ടു നടക്കുന്ന പറയുന്ന പിന്നെ നമ്മളെ പ്രത്യേകിച്ച് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്ത് അച്യുതാനന്ദനെ കാലുവാരിയാണ് തോൽപ്പിച്ചത്.
തോൽപ്പിച്ചത്. അതെ,
മനസ്സിലായി? അപ്പം അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഏകഛത്രാധിപത്യത്തിനും ഏകാധിപത്യത്തിനും വെല്ലുവിളികൾ നേരിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണം. ഇനി ഒരു ചെറിയ ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ കണ്ണൂർ പാർട്ടിക്കകത്ത് പോലീസിനെ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് വലിയ അമർഷം ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പോലീസ് ആണ് ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ആ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത് പി ശശിയാണെന്നും ആ പി ശശിയുടെ തന്നിഷ്ട പ്രമാണം താൻ പ്രമാണത്തെ പ്രകാരമാണ് പോലീസിനെ കൈകാര്യം ചെയ്യുന്നതുമുള്ള പിന്നെ വിമർശനം കണ്ണൂർ പാർട്ടിക്കകത്ത് വളരെ ശക്തമായിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള കെ കെ രാഗേഷിന് പോലും പിന്നെ ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ്. കണ്ണൂർ പാർട്ടിയിലാകെ ഈ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലും ഈ പി ശശിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ ആ ഒരു വലിയ ആ കാരണം വെച്ചാൽ ഒരുപാട് സീനിയർ നേതാക്കന്മാരുള്ളതാണ്.
ഒരു ഒരു ഇമേജ്,
ഏഹ് ആ സീനിയർ നേതാക്കന്മാരെക്കാളൊക്കെ മുകളിൽ സ്ത്രീ പീഡന ആരോപണങ്ങളുമായി പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ട് തിരിച്ചു വന്ന ഒരാളെ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ആ മനസ്സിലായി.
അധികാരസ്ഥാനം അങ്ങനെ കൊടുത്തിരിക്കുന്ന അധികാരം,
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എമ്മിൻ്റെ സി പി എമ്മിനകത്ത് പിണറായി വിജയൻ്റെ ഈ ഒരു ഒറ്റയാൾ പിന്നെ ഇതുണ്ടല്ലോ, ഏകാധിപത്യത്തിനെതിരെയും ഏകഛത്രാധിപത്യത്തിനെതിരെയും സി പി എമ്മിനകത്ത് നിന്ന് സി പി എമ്മിൻ്റെ അകത്തെ അടിത്തട്ടിലെ അണികൾക്കിടയിലുള്ള ആശങ്കയും എതിർപ്പും വികാരവും സി പി എമ്മിൻ്റെ മോൾത്തട്ടുകളിലേക്ക് പട പടർന്നിരിക്കുന്നുവെന്നും അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലുള്ള ഉന്നതമായിട്ടുള്ള പിന്നെ നയരൂപീകരണ സമിതികളിലേക്ക് വരെ അത് പടർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ, ഏറ്റവും ഷാർപ്പായിട്ടുള്ള, ഏറ്റവും തീവ്രമായിട്ടുള്ളൊരു സൂചനയാണ് ജി സുധാകരൻ്റെ അഭിപ്രായം.
ഒരു ഒരു ഏകാധിപത്യം പടർന്നിരിക്കുന്നു എന്നുള്ളതാണ് സൂചനയാണത്.
ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം ജി സുധാകരൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളും, അത് ഏത് കമ്മിറ്റിയിലിരിക്കുന്നുള്ളത് പോട്ടെ, അഴിമതിയോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതമോ ഇത്തരം സാധനങ്ങളൊന്നും തൊട്ടു തീണ്ടാത്ത ഒരാളാണ് എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇത് ഇത് ഭാവിയിൽ എങ്ങനെ ഉരുത്തിരിഞ്ഞ് വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് വലിയൊരു സൂചനയായി നമുക്ക് കണക്കാക്കാം എന്നെനിക്ക് തോന്നുന്നു.
പക്ഷേ സുധാകരൻ്റെ പിന്നാലെ ചില നേതാക്കളെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലേ?
അല്ല സുമേഷ്, ഇതിനകത്ത് ഈ സി പി എം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പാർട്ടിയല്ല. സി പി എം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പോലൊരു പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നീക്കങ്ങൾ ഈ പിന്നെ സി പിന്നെ സുധാകരൻ്റെ പുറകെ പുതിയ നേതാക്കന്മാർ വരും, അത് പുതിയൊരു ധ്രുവീകരണത്തിലേക്ക് പോകും, അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. പുറകെ വരും എന്ന് പറഞ്ഞത് ഇതുപോലുള്ള അസംതൃപ്തി പല നേതാക്കൾക്കുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയും. അവരൊക്കെ സുധാകരൻ്റെ പാത പിന്തുടർന്ന് വരാൻ സാധ്യതയുണ്ടോ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അത് അത് അതൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ അതൊന്നും പാർട്ടിക്ക് പുറത്തേക്ക് ഇപ്പോൾ കാണുമെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം വെച്ചാൽ കോൺഗ്രസ് പോലൊരു പാർട്ടിയല്ല സി പി എം എന്ന് പറഞ്ഞ പാർട്ടി. മനസ്സിലായി? അവരെന്ത് ഈ ഈ എതിർപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി എന്തും ചെയ്യാനും എന്ത് റൂത്ത്ലെസ് ആയിട്ടുള്ള പണി നടത്താനും ആളുകളെ കൊല്ലാനും കൈവെട്ടാനും കാലുവെട്ടാനും ഭീഷണിപ്പെടുത്താനും പിന്നെ ബന്ധുക്കളെ വേണേൽ ഭീഷണിപ്പെടുത്താനും ബന്ധുക്കൾക്ക് ജോലി നഷ്ടപ്പെടുത്താനും എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എതിർപ്പുകൾ ധ്രുവീകരിച്ച് പുറത്തേക്ക് വരും എന്ന് നമ്മൾ വിചാരിക്കരുത്.
ഒരു മടിയില്ലാത്ത, ആ അതെ,
പക്ഷേ അങ്ങനെ വന്നില്ലെങ്കിൽ പോലും ഇതിനകത്ത് എതിർപ്പ് തിളച്ചു മറിയുകയാണ് എന്നുള്ളതിൻ്റെ ചില കൃത്യമായ സൂചനകളാണ് ജി സുധാകരനിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ നമുക്ക് അത്രയും മാത്രമേ അനുമാനിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്
എന്തായാലും ഇത് അണഞ്ഞു പോകാൻ പോകുന്നു, ഇത് കനലിൽ കിടന്ന് കത്തുകയാണ്. കനൽ അണഞ്ഞു പോവില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കനൽ ഇങ്ങനെ കിടന്ന് ചെറുതായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേത് ഘട്ടത്തിലേക്ക് പുകഞ്ഞു പുറത്തു വരും നമുക്കറിയില്ല. ഇപ്പോൾ ബംഗാളിലെ തന്നെ കാര്യം നിങ്ങൾ നോക്കൂ, മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് അത് പൊട്ടിത്തെറിച്ചത്. മനസ്സിലായി? പക്ഷേ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് പൊട്ടിത്തെറിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ആ മുപ്പത്തഞ്ച് വർഷമായി കിടന്നിരുന്ന കനലുകളിൽ ആണ് ഒറ്റ എക്സ്പ്ലോഷൻ, ഒരു അണ്വി സ്ഫോടനം ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ആറിൽ പൊട്ടിത്തെറിച്ച് ഈ സാധനം പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്
അഞ്ച് തവണ അധികാരത്തിൽ വരുമ്പോൾ അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലംഗ നിയമസഭയിൽ ഏതാണ്ട് നൂറ്റമ്പത് നൂറ്ററുപത് സീറ്റ് വോട്ട് സീറ്റ് സീറ്റുകളുമായി അഞ്ച് വർഷം ഭരിച്ച പശ്ചിമ ബംഗാളിൽ നിന്ന് വട്ടപൂജ്യമാണ്. അതിന് സമാനമായ ഒരു സാഹചര്യത്തിലേക്കാണ് കേരളവും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒറ്റ പൊട്ടിത്തെറിയിലായിരിക്കും ഇത് തീരുക.
കേരളം പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒറ്റ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ഉണ്ടാവുക.
അതെ, നാമാവശേഷമാകും എന്നുള്ളത് സംശയമില്ല.
എന്തായാലും ആ ഒറ്റ പൊട്ടിത്തെറിയിൽ ഇത് ആകും എന്നുള്ള കാര്യത്തിലേക്ക് യാതൊരു സംശയവുമില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി.